ഡോക്ടർ യു കെ വിശ്വനാഥൻ സ്മാരക പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
ഡോക്ടർ യു കെ വിശ്വനാഥൻ സ്മാരക പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. പുല്ലൂറ്റ് A K Ayyappan C V Sukumaran വായനശാലയുടെ വായനാ പക്ഷാചരണ പരിപാടികളുടെ ഭാഗമായി നടന്ന പ്രതിഭാ സംഗമവും അനുമോദനവും KODUNGALLUR taluk library council secretary Mushtaq Ali ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ സംബന്ധിച്ച് ഓരോ പൊതുപരീക്ഷയുടെ റിസൾട്ട് വരുമ്പോഴും ഏറെ ആവേശം പകരുന്ന നിലയിലാണ് ആ റിസൾട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് നൂറ് ശതമാനം വിജയത്തിലേക്ക് നമ്മുടെ പല വിദ്യാലയങ്ങളും പൊതുവിദ്യാലയങ്ങളും മാറുന്നു. അതോടൊപ്പം ഫുൾ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികൾ തന്നെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഓരോ വർഷവും ഫുൾ എ പ്ലസ് നേടി വിജയം കൈവരിക്കുന്നത്. ഇങ്ങനെയൊക്കെ വലിയ വിജയങ്ങൾ ഉണ്ടാകുമ്പോൾ ചില ആളുകൾ അതെന്തോ എളുപ്പം സാധ്യമായ എന്തോ ഒന്നാണ് എന്ന് കരുതുന്നവരുണ്ട്. നമ്മുടെ മക്കളോടൊക്കെ അവരെ വിജയം ക- ഏഹ് കൈവരിച്ചു വരുമ്പോ ചില ആളുകളൊക്കെ പറയും, ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഇത്രയും മാർക്കൊന്നും കിട്ടില്ല, അന്ന് വലിയ പ്രയാസമാണ്, കഠിനമായ ചോദ്യങ്ങളാണ്, വളരെ ഏഹ്, കഠിനമായ നിലയിലാണ് പരീക്ഷകളൊക്കെ നടന്നിരുന്നത്, നിങ്ങൾക്കൊക്കെ വളരെ എളുപ്പമല്ലേ?
വായന ലഹരിയാക്കുക വഴി മനസ്സിനും ശരീരത്തിനും ഉണർവുണ്ടാക്കുമെന്നും ഭാവിയിലെ മികച്ചവരായി മാറാൻ അത് ഉപകരിക്കുമെന്നും മുഖ്യാതിഥിയായി പങ്കെടുത്ത ഡോക്ടർ പി എ മുഹമ്മദ് സയ്യിദ് പറഞ്ഞു.
കാരണം വലിയൊരു സ്ഥാനത്തിന് ഡ്രൈവറാവണമെന്നൊരു ആഗ്രഹം എന്റെ അമ്പാകാലത്ത്. അപ്പോൾ രണ്ടാമത്തത് എനിക്ക് തോ- പിന്നീട് മുഹമ്മദ് ലൈബ്രറിയിൽ മുഹമ്മദ് ലൈബ്രറി മെമ്പറായി, ഉപ്പേന്റെ മെമ്പറായി കഴിഞ്ഞ ശേഷം അവിടെ പോയി സ്ഥിരമായി വായന ഉണ്ടായി തുടങ്ങുമ്പോൾ എന്നൊരു ദിവസം എന്തോ ഏതൊരു ബുക്ക് ആവശ്യപ്പെട്ടപ്പോൾ ലൈബ്രറിയിൽ ഉടനെ എടുത്ത് കൊടുത്തന്നപ്പോൾ എനിക്ക് ഭയങ്കര ബഹുമാനം തോന്നി. പിന്നെ ഞാൻ നേരത്തെ നമ്മുടെ പെൺകുട്ടി ലൈബ്രറിനെ കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചത്, രണ്ടാമത് എനിക്ക് ആഗ്രഹം തോന്നിയ ഒരു ലൈബ്രറിയൻ ആവണമെന്നായിരുന്നു. എങ്ങനെയോ പക്ഷെ ഞാനിവിടെ എത്തി, ഡോക്ടറായിട്ട് എത്തി നിങ്ങളുടെ മുമ്പിൽ ഇപ്പം നിൽക്കുന്നുണ്ട്. അപ്പോൾ വായന വളരെ പ്രധാനപ്പെട്ട. കഴിഞ്ഞ ഞാൻ നല്ലോണം ഓർക്കുന്നുണ്ട്, കഴിഞ്ഞ വർഷത്തെ നമ്മുടെ മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞത് നമ്മുടെ എന്തുകൊണ്ട് വായിക്കണം, എന്തുകൊണ്ട് പഠിക്കണം, അത് നമ്മുടെ സമൂഹത്തിന്റെ, നമ്മുടെ സമൂഹത്തെ, കേരളത്തെ സമൂഹം മാത്രമല്ല മനുഷ്യ സമൂഹത്തിന്റെ നിലനിൽപ്പിന്റെ ആധാരം വായന എന്നുള്ളതാണ്.
കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിലർ പി എൻ വിനയചന്ദ്രൻ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഡോക്ടർ യു കെ വിശ്വനാഥൻ സ്മാരക അവാർഡുകൾ ലതിക വിശ്വനാഥൻ വിതരണം ചെയ്തു. S S L C, plus two, degree പരീക്ഷകളിൽ വിജയിച്ച ഇരുപത്തിയഞ്ച് കുട്ടികൾക്കാണ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. Advocate Ashraf Samban, advocate M Bijukumar, E Ranjith, advocate Ashiq Sasidharan, Gautam Saju എന്നിവരെ അനുമോദിച്ചു. K M Revitha, K S Krishnanjali, Netha Nasreen, K S Adithyan, Malavika Rajesh, N S Devika, P M Govind, Nandana Saju എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എൻ എ എം അഷ്റഫ് സ്വാഗതവും എം വി രേണുക നന്ദിയും പറഞ്ഞു.